മംഗലംകുന്ന് കർണ്ണൻ ആനക്കേരളത്തിന്റെ ഇതിഹാസ താരം, ആനത്തമ്പുരാന്മാരിലെ സ്വർണ്ണ പ്രതിഭ. വടക്കൻ പറവൂരിലെ ചക്കുമരശ്ശേരി ശ്രീകുമാരഗണേശ ക്ഷേത്രത്തിലെ തലപ്പൊക്ക മത്സരത്തിൽ തുടർച്ചയായി 9 വർഷം വിജയിയായിരുന്നു കർണ്ണൻ. ഇത്തിത്താനം ഗജമേളയിലും കർണ്ണൻ വിജയിയായിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞു തീർക്കാൻ പറ്റാത്ത നിരവധി ചരിത്ര വിജയങ്ങൾക്ക് മുൻപിൽ നിന്നവൻ. മഹാഭാരതമെന്ന ഇതിഹാസത്തിലെ കർണ്ണൻ എക്കാലത്തെയും നമ്മുടെ ഹീറോ ആണെങ്കിൽ ആനക്കേരളത്തിലെ ആനപ്രേമികളുടെ മനസ്സിൽ എന്നും മറക്കാനാവാത്ത സൂര്യപുത്രനായി കർണ്ണൻ നമ്മുടെ മനസ്സുകളിൽ എക്കാലവും നിറഞ്ഞു നിൽക്കുന്നു. തലയെടുപ്പോടെയുള്ള പ്രൗഢമായ നിൽപ്പായിരുന്നു കർണ്ണന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സിനിമാ താരങ്ങളെപ്പോലെ സ്വന്തമായി ഫാൻസ് അസോസിയേഷൻ ഉണ്ടായിരുന്നു നമ്മുടെയെല്ലാം സ്വന്തമായിരുന്ന കർണ്ണന്. ഉത്സവപ്പറമ്പുകളിൽ നിറസാന്നിധ്യമായി നിറഞ്ഞു നിന്നിരുന്ന മംഗലംകുന്ന് കർണ്ണനെക്കുറിച്ച് ഒരുപാട് കഥകൾ പറയേണ്ടി വരും. എഴുന്നള്ളത്തിൽ നിരന്നു നിൽക്കുന്ന മറ്റാനകളെക്കാൾ അമരവും വാലും പുറത്തേക്കു കാണാൻ സാധിക്കുമെന്നത് കർണ്ണന്റെ മറ്റൊരു പ്രത്യേകത. എഴുന്നള്ളത്തിന്റെ തിടമ്പിറക്കും വരെ ആത്മവിശ്വാസം തുളുമ്പുന്ന പ്രൗഢമായ നിൽപ്പാണ് കർണ്ണന്റേത്. മദപ്പാടുകാലത്തുപോലും തികഞ്ഞ ശാന്തസ്വഭാവിയായിരുന്നു. ഈ സമയത്തുപോലും കർണ്ണൻ ശല്യക്കാരനല്ലെന്നാണ് ഉടമകൾ പറഞ്ഞിരുന്നത്. 1991-ലാണ് കർണ്ണൻ കേരളത്തിലേക്ക് വരുന്നത്. ആദ്യം നാണു എഴുത്തച്ഛൻ ഗ്രൂപ്പിലായിരുന്നു. നാണു എഴുത്തച്ഛൻ ഗ്രൂപ്പിൽ നിന്നും പേരുകേട്ട ആനപ്രേമിയായ മനിശ്ശേരി ഹരിദാസിന്റെ കൈകളിലേക്ക്. പിന്നീട് ഹരിയുടെ പരിചരണത്തിൽ. അവിടെ നിന്ന് മംഗലംകുന്ന് ആനത്തറവാട്ടിലേക്ക്. ഒട്ടേറെ സിനിമകളിലും പരസ്യചിത്രങ്ങളിലുമൊക്കെ കർണ്ണൻ അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിന് പുറമെ ബോളിവുഡ് സിനിമയിലും മംഗലംകുന്ന് കർണ്ണൻ സാന്നിധ്യമറിയിച്ചിരുന്നു. മോഹൻലാൽ നായകനായ നരസിംഹം, കഥാനായകൻ എന്നീ സിനിമകളിൽ തിളങ്ങിയ കർണ്ണൻ ഷാരൂഖ് ഖാൻ, പ്രീതി സിന്റ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി മണിരത്നം സംവിധാനം ചെയ്ത ദിൽസേ എന്ന ബോളിവുഡ് ചിത്രത്തിലെ ജിയാ ജലേ എന്ന ഗാനരംഗത്തിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. തലപ്പൊക്കത്തിന്റെ ചക്രവർത്തിയായിരുന്ന മംഗലംകുന്ന് കർണ്ണൻ ഉത്സവപ്പറമ്പുകളിലെ പ്രധാന താരവുമായിരുന്നു. എഴുന്നള്ളിപ്പിന്റെ തുടക്കം മുതൽ തിടമ്പ് താഴെ വയ്ക്കുവോളം കർണ്ണന്റെ ആത്മവിശ്വാസം ചോരുകയില്ല. പ്രൗഢഗംഭീരമായ തലയെടുപ്പോടെയാണ് കർണ്ണൻ ഉത്സവങ്ങളിൽ നിറഞ്ഞു നിൽക്കുക. ഉടൽനീളമാണ് കർണ്ണന്റെ മറ്റൊരു പ്രത്യേകത. ഉടൽനീളം കൊണ്ടും തലയെടുപ്പ് കൊണ്ടും മറ്റാനകളുടെ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ കർണ്ണനെ എളുപ്പം തിരിച്ചറിയാനാകുമായിരുന്നു. തലയെടുപ്പിന്റെ ആനപ്പൊക്കം, നിലവിന്റെ മഹാരാജാവ് എന്നൊക്കെയറിയപ്പെടുന്നു ആനപ്പൊക്കത്തിന്റെ വേറിട്ട ഭാവം. ഉത്സവപ്പറമ്പുകളിലെ തലപ്പൊക്കത്തിന്റെ തമ്പുരാനായിരുന്നു മംഗലംകുന്ന് കർണ്ണൻ. നിലവുകൊണ്ട് ഏറെ ശ്രദ്ധ നേടിയ ഒരു ആനയാണ് കർണ്ണൻ. ഉത്സവപ്പറമ്പുകളുടെ ആവേശം, മത്സരപ്പൂരങ്ങളുടെ ചക്രവർത്തി. തലയൊന്നു പൊക്കിപ്പിടിച്ചാൽ ഏതുയരക്കേമനും ഒന്ന് പേടിക്കുമായിരുന്നു. ആനപ്രേമികളുടെ സ്വന്തം തമ്പുരാൻ. ആണിലാണായി പിറന്ന ഗജശ്രേഷ്ഠനാണ് കർണ്ണൻ. ഇവൻ മറുനാടൻ ആനയാണെങ്കിൽ കൂടി നാടൻ ആനകളുടെ എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞ ലക്ഷണയുക്തൻ. മലയാളികളുടെയും ആനക്കേരളത്തിന്റെയും മനസ്സുകൾ കവർന്നവൻ. നമ്മുടെയെല്ലാം നിലവിന്റെ തമ്പുരാൻ.
പിന്നിട്ട വഴികളിൽ നിലാവിൽ പോലും നിലവിന്റെ പ്രതിരൂപം തീർത്തവൻ. വള്ളുവനാടിന്റെ പേരിനും പ്രശസ്തിക്കും ചുക്കാൻ പിടിച്ചു ആനക്കേരളത്തിന്റെ കളഭരത്നം. കാലമുള്ളിടത്തോളം കാലം കണ്ടാലും കണ്ടാലും മതിവരാത്ത വിസ്മയം തീർത്ത് ആരാധകരുടെ ഇടനെഞ്ചിൽ തന്റെ സ്ഥാനമുറപ്പിച്ച കരിവീര ചക്രവർത്തി. കേരളത്തിന്റെ ഹൃദയഭൂമികയിൽ നിലയ്ക്കാത്ത പൂരാഘോഷങ്ങളുടെ കടലിരമ്പങ്ങളിലേക്ക് കടന്നുവന്നു രാജസിംഹാസനം തീർത്ത് അരങ്ങൊഴിഞ്ഞ ഗജരാജ ചക്രവർത്തിയായി വാണിരുന്നവൻ. ഓർമ്മകൾക്ക് മുൻപിൽ പോലും മരണമില്ലാതെ നമ്മുടെയെല്ലാം സ്വന്തമായിരുന്ന കർണൻ. ഉടലഴകിൽ മംഗലംകുന്ന് കർണന് പകരം വയ്ക്കാൻ പലരുമുണ്ടായിരുന്നെങ്കിലും തലയെടുപ്പിൽ കർണനെ വെല്ലാൻ ആരുമില്ലായിരുന്നു. ഏത് കൊമ്പന്റെ കൂടെ നിന്നാലും ഇവനായിരുന്നു രാജാവ്, നിലവിന്റെ മഹാരാജാവ്. ഒരു ആനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണമായാണ് തലയെടുപ്പ് അഥവാ നിലവ് എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ചട്ടക്കാരുടെ പ്രത്യേക നിർദ്ദേശമോ സമ്മർദ്ദമോ ഇല്ലാതെ ആന സ്വയം തലയെടുത്തു നിൽക്കുന്നതിനെയാണ് ഇതിൽ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. നിബന്ധനകളില്ലാതെ സ്വാഭാവികമായ നിലവിൽ ആന നിൽക്കുമ്പോൾ തുമ്പി നിലത്തിഴയുകയോ മുട്ടുകയോ വേണം. ചിട്ടയുള്ള എഴുന്നള്ളിപ്പ്, ഉത്സവങ്ങൾക്ക് ദേവീദേവന്മാരുടെ തിടമ്പ് വഹിക്കാൻ ലക്ഷണം, അഴക്, പ്രൗഢി, സ്വാഭാവിക നിലവ് എന്നിവ പരിഗണിച്ചാണ് ആനകളെ നിർണയിക്കുക. കർണനെന്നു പേരുകേട്ടാൽ ആവേശത്തിന്റെ പാണ്ടിയും പഞ്ചാരിയും കൊട്ടാൻ ആളുകളേറെയുണ്ടെങ്കിലും ഇതൊന്നുമായിരുന്നില്ല കർണന്റെ ഭൂതകാലം. ലക്ഷണത്തികവിൽ അത്ര കേമനല്ലായിരുന്നു. അതിന്റെ പേരിൽ അർഹമായ വിദ്യകളും സ്ഥാനമാനങ്ങളും പലയിടങ്ങളിൽ നിന്നും നിഷേധിക്കപ്പെട്ടു. പിടിയാനയിൽ കൊമ്പ് കുത്തിക്കേറ്റിയ പോലെയുണ്ടെന്ന പരിഹാസം കേട്ടു. എന്നാൽ കൊത്തിയെടുത്ത പോലെ മാറിയ കർണനെയായിരുന്നു പിന്നീട് പൂരപ്പറമ്പുകളിൽ കാണാനായത്. നിലവിന്റെ തമ്പുരാനെന്ന വിളിപ്പേരും വന്നു. കർണന്റെ തലയെടുപ്പ് കലർപ്പില്ലാത്തതായിരുന്നു. തലപ്പൊക്ക മത്സരങ്ങളിൽ പ്രമുഖരായ ആനകളെ പിന്നിലാക്കിയത് തോട്ടികൊണ്ട് കുത്തിയുയർത്തിയതോ ചെപ്പടി വിദ്യ കൊണ്ടോ ആയിരുന്നില്ല. അവൻ തലയുയർത്തിയാൽ ഉയർന്നു തന്നെ നിൽക്കും. എഴുന്നള്ളത്ത് തുടങ്ങും മുതൽ തിടമ്പിറക്കും വരെ ആത്മവിശ്വാസം തുളുമ്പുന്ന പ്രൗഢമായ നിൽപ്പ് കാണേണ്ടതു തന്നെ. ഉടൽനീളവും കർണന്റെ മറ്റൊരു പ്രത്യേകത. പേരുകളേറെയുണ്ട് കർണനെന്ന കർണാപ്പിക്ക്. കലികാല കട്ടബൊമ്മൻ, മാതംഗമാണിക്യം, പാലകാപ്യ ഗജപതി, ഗജകുല മാർത്താണ്ഡൻ തുടങ്ങി വിളിപ്പേരുകളേറെയുണ്ടെങ്കിലും ഇഷ്ടക്കാർക്കിവൻ കർണാപ്പിയായിരുന്നു. നാടിനെയാകെ ആവേശത്തിലാക്കുന്ന ഈ പൊന്നുതമ്പുരാനെ കർണാപ്പിയെന്ന ഓമനപ്പേരിൽ വിളിക്കുമായിരുന്നു. സൂപ്പർ താരമാണെങ്കിലും ശീലങ്ങളിൽ കൊച്ചുകുട്ടിയാണ് കർണൻ. അടിക്കുന്നത് കക്ഷിക്ക് വളരെ വിഷമമാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഇത്തിരി ഒച്ചയെടുക്കേണ്ടി വന്നാൽ പോലും പിണങ്ങി നിൽക്കുന്ന കുട്ടിയാകും കർണനെന്ന് ആരാധകർ പറയുന്നു. ഭക്ഷണത്തോടും വലിയ ആർത്തിയില്ല. തോന്നിയ മാതിരി ഭക്ഷണം കഴിക്കുന്ന ശീലവും കർണനില്ല. ശുദ്ധമായ വെള്ളം തന്നെ വേണമെന്നതാണ് ആശാന്റെ പ്രത്യേകത. ആർക്കും വലിയ ബുദ്ധിമുട്ടില്ലാതെ കൈകാര്യം ചെയ്യാൻ കഴിയുമായിരുന്നു. നീര് സമയത്ത് പോലും അത്ര വാശിയോ ശാഠ്യമോ ഇല്ലായിരുന്നു. നാട്ടിലെ പൂരങ്ങൾക്കെല്ലാം കർണൻ വേണമായിരുന്നെങ്കിലും നാടൻ ആനയായിരുന്നില്ല കർണൻ. ഉത്തരേന്ത്യയിൽ നിന്നാണ് ഇവൻ കേരളത്തിലെത്തുന്നത്. ബീഹാറിൽ നിന്ന് നാണു എഴുത്തച്ഛൻ കേരളത്തിലേക്കെത്തിച്ചു. തുടർന്ന് മനിശ്ശേരി ഹരിദാസിന്റെ കൈവശത്തിൽ മനിശ്ശേരി കർണൻ എന്ന പേരിൽ അറിയപ്പെട്ട ശേഷമാണ് മംഗലംകുന്ന് തറവാട്ടിലേക്ക് എത്തുന്നത്.
അതിനുശേഷമാണ് ഇവന്റെ രാജയോഗം തെളിയുന്നത്. ഗുരുവായൂർ ദേവസ്വം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആനകളുള്ള മംഗലംകുന്ന് തറവാടിന്റെ പൊന്നു തമ്പുരാനായിരുന്നു കർണ്ണൻ. വിസ്മയങ്ങളിലൂടെ വിസ്മയങ്ങളുടെ കാണാക്കാഴ്ചകൾ നമുക്ക് സമ്മാനിച്ച വിസ്മയങ്ങളുടെ തമ്പുരാൻ കർണ്ണൻ ആനപ്രേമികളുടെ സ്വന്തം, ഇതിഹാസത്തിന്റെ നായകൻ. കാലത്തിന്റെ ഇതിഹാസങ്ങളിലൂടെ ഇതിഹാസ ചക്രവർത്തിയായി മരണമില്ലാത്ത ഓർമ്മകൾ മാതംഗ സാമ്രാജ്യത്തിന് സമ്മാനിച്ചവൻ. ഇനിയും ജീവിക്കും ആനപ്രേമികളുടെ മനസ്സുകളിലൂടെ ഒരായിരം വർഷം. അതെ, ഉയരങ്ങൾ കീഴടക്കാൻ പൊക്കമല്ല വേണ്ടത്, വാശിയും ഉശിരും കഴിവുമാണ് വേണ്ടതെന്ന് കാണിച്ചു തന്ന ഇതിഹാസ നായകൻ. എന്നാൽ ആനപ്രേമികളെയാകെ വിഷമത്തിലാക്കിയ ദിവസമായിരുന്നു 2021 ജനുവരി 28. ആനപ്രേമികൾക്കൊരിക്കലും മറക്കാത്ത ഒരു ദുർദിനം തന്നെയായിരുന്നു. നിലവിന്റെ തമ്പുരാനായ ഇതിഹാസ നായകൻ ഈ ലോകത്തു നിന്നും യാത്രയായിട്ട് വർഷം 3 കഴിഞ്ഞു. എന്നിരുന്നാലും ഒരിക്കലും മറക്കാത്ത ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ട് ആ ഗജവിസ്മയം ആനപ്രേമികളുടെ ഉള്ളിൽ ഇന്നും ജീവിക്കുന്നു.